Hi hello, welcome back my YouTube channel. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ കൊല്ലത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ന്യൂ ഇയർ ആയിട്ട് ഫിഷ് ബിരിയാണി വെക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ നമുക്ക് മന്തി റൈസ് Fish Mandhi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തലേദിവസം തന്നെ സവാളയും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സവാളയും സാധനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് നല്ലപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്യണം. മന്തിയൊക്കെ ഉണ്ടാക്കണതിന് തൊട്ട് മുന്നേ തന്നെ നമുക്കൊരു ചായ തിളപ്പിച്ചിട്ട് ചായ കുടിച്ചൊന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഒരു ഗ്ലാസ് അനുചേട്ടനും കൊടുത്തിട്ട് ഒരു ഗ്ലാസ് ഞാനും കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് മന്തിയുടെ പരിപാടിയിലോട്ടൊക്കെ കിടക്കാം. അപ്പോൾ നടുക്കത്തെ പാന് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫിഷൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. തൊട്ടിപ്പുറത്ത് ഫിഷിന് വേണ്ടിയിട്ടുള്ള ഗ്രേവി റെഡിയാക്കുന്നുണ്ട്. അപ്പുറത്ത് ചൂടുവെള്ളവും വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് റൈസ് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള ചൂട് വെള്ളം അവിടെ സ്ലിമ്മിലിട്ട് വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള വഴറ്റണേൻ്റെ ഇടയിൽ കൂടി നമുക്ക് മീനും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ മീനൊക്കെ കരിഞ്ഞ് പണ്ടാരടങ്ങി പോകും. അപ്പോൾ മീനൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുത്ത് നമ്മൾ മറിച്ചിടുന്നുണ്ട്. ഒരു മീനെല്ലാം ഒറ്റ ട്രിപ്പിന് തന്നെ ഞാൻ കുത്തി കയറ്റിയിട്ട് ഒരു പാത്രത്തിൽ ഒറ്റ ട്രിപ്പിൽ തന്നെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം കൂടിയാണ് ഇട്ടേക്കണം. അപ്പോൾ മസാലകളൊക്കെ ആയ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ ഫിഷ് മസാല, മസാലപ്പൊടി ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ വഴറ്റി അതിൻ്റെ പച്ചമണം മാറണ വരെ നല്ലപോലെ വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ വഴറ്റി കൊടുക്കണ ഒരു ടൈമിൽ നമുക്കിടയ്ക്ക് മീനൊക്കെ ഒന്ന് നോക്കണം, പോയി കരിഞ്ഞു പോകണുണ്ടായില്ലേ എന്നൊക്കെ. അപ്പം ഞാൻ ആ ഫിഷൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് ആ ഫിഷിൻ്റെ നെയ്യും ഗ്രേവിയൊക്കെ അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊരിത്തിരി ചരിച്ചിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ ഗ്രേവിക്ക് ആ ഒരു മീനിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. അപ്പം നല്ലപോലെ ഫൈനായിട്ട് അരച്ച് വെച്ചേക്കണ തക്കാളിയും ഈ ഒരു ടൈമിൽ ചേർക്കണം. എന്നിട്ട് നല്ലപോലെ വഴറ്റിയിട്ട് നമ്മൾക്കിനി ഇത് ദമ്മിടാൻ വേണ്ടിയിട്ടുള്ള ഉരുളിയിലോട്ട് മാറ്റിയിട്ട് പരത്തി അവിടെ വെക്കാം. എന്നിട്ട് വേണം ഫ്രൈ പാൻ ഒഴിഞ്ഞിട്ട് അതിനകത്ത് നമുക്ക് റൈസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഒരു വശത്തോട്ട് അങ്ങോട്ട് ഇരിക്കട്ടെ. അപ്പോൾ ഈ ഒരു പാത്രം റൈസാണ് ഞാൻ ചെയ്യാൻ പോണത്. അതൊരു അഞ്ച് പേർക്ക് കഴിക്കാനുണ്ടാവും ഈ ഒരു പാത്രം റൈസ്. അപ്പം ഈ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളമാണ് ഞാനവിടെ ചൂടാകാൻ വെച്ചേക്കണത്. അപ്പോൾ ആ വറക്കാൻ വെച്ച വെളിച്ചെണ്ണയിൽ ബാക്കിയുണ്ടായ വെളിച്ചെണ്ണയൊക്കെ ഞാൻ ഊറ്റി ഇപ്പുറത്തെ പാത്രത്തിലോട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ഇത്തിരി ഡാൽഡയും കൂടി ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പൊടിക്കാത്ത മസാലകളൊക്കെ കൂടി ചേർക്കണം. അപ്പോൾ ഈ പൊടിക്കാത്ത മസാലകളൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾക്ക് സവാളയും പച്ചമുളകും നേരത്തെ ബാലൻസ് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ വഴറ്റണം. വഴറ്റി ഒരു കളറിന് വേണ്ടിയിട്ട് ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല, മസാലപ്പൊടി ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് മെയിനായിട്ട് ചേർക്കേണ്ടത് മാഗി ക്യൂബ്. മാഗി ക്യൂബും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നല്ലപോലെ വഴറ്റണം. ഈ ഒരു ടൈമിൽ ഉപ്പിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. മാഗി ക്യൂബിന് ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ടൊക്കെ വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് ബാലൻസ് എടുത്ത് വെച്ച് വെച്ചാൽ നമ്മുടെ ടൊമാറ്റോൻ്റെ അരച്ചത് അതും കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് കഴുകി വാരി വെച്ച അരിയും കൂടി ചേർക്കുക. അപ്പം ഞാൻ ജീരകശാല അരിയാണ് കേട്ടോ എടുത്തേക്കണത്. ഇത് വെച്ചിട്ട് മന്തി ചെയ്യണത് ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ്. ഇത് എൻ്റെ സ്റ്റൈലിലുള്ള മന്തിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, സംഭവം എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തതിന് ശേഷം ആ തിളച്ച് ഇരുന്ന് വെച്ച വെളി വെള്ളവും കൂടി നമ്മൾ ചേർക്കണുണ്ട്. കറക്റ്റ് പാകത്തിനുള്ള വെള്ളമുണ്ട്. ഇത് കറക്റ്റ് ആ വെള്ളം വറ്റി വരുമ്പോഴേക്കും നമ്മൾ റൈസൊക്കെ കറക്റ്റ് വേവാവും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളുടെ ചുറ്റും ഇരുന്ന് വെച്ച ചെടികളൊക്കെ ഒന്ന് വാടി, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെള്ളമൊക്കെ ചേഞ്ച് ചെയ്ത് വേറെ ചെടികളൊക്കെ വെച്ച് കൊടുത്ത് അതൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരുവിധം വെള്ളമൊക്കെ വറ്റി കണ്ടാൽ നല്ല സെറ്റായിട്ടുണ്ട്. ഒരിത്തിരി കൂടി വെള്ളം വറ്റാനുണ്ട്. അപ്പം അത് കടന്ന് വറ്റുമ്പോഴേക്കും നമുക്ക് പോയി പാത്രമൊക്കെ കഴുകിക്കൊണ്ട് വരാം. അപ്പോൾ പാത്രമൊക്കെ കഴുകി വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലൻസ് ഉണ്ടായിച്ച വെള്ളമൊക്കെ ഒരുവിധം വറ്റി കണ്ട കറക്റ്റ് പാകമായിട്ടുണ്ട്. വിട്ട് വിട്ട് റൈസൊക്കെ. അത് ശരിക്കും ഫിഷും ചിക്കനൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ റൈസ് ഇങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് വറുത്തച്ചേക്കണം ആ ഫിഷൊക്കെ കൂടി ഇട്ട് ആ ഗ്രേവിയൊക്കെ വെച്ചിട്ട് ഒന്ന് ഇതിനെ എല്ലാതും കൊണ്ടും ഒന്ന് പൊതിഞ്ഞതിന് ശേഷം നമുക്ക് ആ വേവിച്ച് വെച്ചേക്കണ റൈസും കൂടി ഇതിനകത്തോട്ട് ചേർക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ Fish Mandhi. പറഞ്ഞ ഒരു ടൈമും കൊണ്ട് ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളുള്ളൂ, നിസ്സാര പണിയുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് Fish Mandhi ഒന്ന് ചെയ് ഫിഷൊക്കെ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ ബാലൻസ് എന്ന് വെച്ചാൽ കുറച്ച് നെയ്യും ഡാൽഡയും കൂടി ഞാൻ ചേർക്കണുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂട്ടോ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി മെയിനായിട്ട് നമുക്ക് ചെയ്യാനായിട്ടുള്ളത് ഒരു കൽക്കരി എടുത്ത് കഴിഞ്ഞിട്ട് അതിനൊന്നും സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് കത്തിച്ച് നടുക്ക് ഒരു കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് പുകയൊക്കെ വന്നു കഴിയുമ്പം നമ്മൾ അടച്ച് വെക്കണ്ട. അപ്പോൾ കറക്റ്റ് ശരിക്കും അത് അമ്മ ഇത് ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ പുക സ്മോക്കൊക്കെ കൊണ്ടുകഴിയുമ്പോൾ അത് അടിപൊളി മന്തിയായിരിക്കും. അപ്പം നമ്മളുടെ മന്തിയുടെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ അനീഷേട്ടനൊക്കെ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് മന്തി കഴിക്കുകയാണ്. അപ്പം ഇനിയിപ്പം വേറൊരു വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും വരാം. ഞാൻ പോയി മന്തിയൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഈ മന്തിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.